പട്ടാമ്പി നേർച്ചയ്ക്ക് കൊണ്ടുവന്ന ആന തിരികെ പോകും വഴി ലോറിയിൽ നിന്ന് ഇറങ്ങിയോടി. ലോറി ഡ്രൈവർ ചായ കുടിക്കാൻ നിർത്തിയ സമയത്തായിരുന്നു സംഭവം. പാലക്കാട് തിരുനെല്ലായി വടക്കുമുറിക്ക് സമീപത്ത് വെച്ചാണ് ലോറിയിൽ നിന്ന് ആന ഇറങ്ങി ഓടിയത്. വിരണ്ടോടിയ ആന രണ്ട് പശുക്കളെയും ഒരാടിനെയും ചവിട്ടിക്കൊന്നു. ആനയുടെ ആക്രമണത്തിൽ തമിഴ്നാട് സ്വദേശിക്കും പരിക്കേറ്റു. വീടുകൾക്കും കടകൾക്കും കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.